Wayanad Pookode സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പ്രതികളിൽ രണ്ടുപേർ പിടിയിലായി. പ്രധാന പ്രതിയും കൊടും ക്രിമിനലും സിദ്ധാർത്ഥനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കാൻ നേതൃത്വം നൽകിയവനുമായ സിൻജോ ജോൺസണാണ് കരുനാഗപ്പള്ളിയിൽ നിന്ന് പോലീസിന് പിടിയിലായത്. പ്രതി ബന്ധുവിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. സിദ്ധാർത്ഥനെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി കെട്ടിയിട്ട് ബെൽറ്റിന് തല്ലാൻ നേതൃത്വം നൽകിയത് സിൻജോ എന്ന ക്രിമിനലാണ്. രണ്ട് ബെൽറ്റുകൾ പൊട്ടും വരെ സിൻജോയുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. ചോരയൊലിച്ചു കിടന്ന സിദ്ധാർത്ഥനെ പിന്നീട് കസേരയിൽ കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് ഇരുമ്പ് വടി കൊണ്ടുള്ള മർദ്ദനം. ഹോസ്റ്റലിൽ ഭയന്ന് വിറച്ചിരുന്ന വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തി സിദ്ധാർത്ഥനെ വീണ്ടും മർദ്ദിച്ചതിനും നേതൃത്വം നൽകിയത് സിൻജോ എന്ന ഈ കൊടും ക്രിമിനലായിരുന്നു. സൗദ് റിഷാൽ, കാശിനാഥൻ, അജയ്കുമാർ, സിൻജോ ജോൺസൺ എന്നിവർക്കായാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നത്. മറ്റൊരു പ്രതിയായ കാശിനാഥൻ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പതിമൂന്ന് പ്രതികളാണ് പിടിയിലായിരിക്കുന്നത്. കേസിൽ ആകെ പതിനെട്ട് പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അഞ്ചു പേർ കൂടി പിടിയിലാകാനുണ്ട്. ഹോസ്റ്റലിൽ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നത് നോക്കി നിന്ന വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിച്ചു. അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും ഏഴ് ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഹോസ്റ്റലിലുണ്ടായിരുന്നവർക്കാണ് ശിക്ഷ. MALAYALAM TELEVISION, Wayanad.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.